എന്തുകൊണ്ടാണ് നമുക്ക് handle balance കിട്ടാത്തത്? അത് പുറകിൽ ആളെ വെക്കുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ വണ്ടി ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ബാലൻസ് കാണത്തില്ല. അപ്പോൾ നമ്മൾ ബാലൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാല് കുത്തി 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 നമ്മൾ വണ്ടിയുടെ വണ്ടിയുടെ വെയിറ്റും നമ്മുടെ വെയിറ്റും ഒക്കെ നമ്മുടെ കയ്യിൽ ഇണങ്ങുന്ന രീതിയിൽ, നമ്മുടെ കൈക്ക് ഒതുങ്ങി നമുക്ക് കൈക്ക് ബാലൻസ് ആവുന്ന രീതിയിൽ നമ്മൾ ഗ്രൗണ്ടിൽ കൂടെ തുഴഞ്ഞ് പഠിച്ച് തുഴഞ്ഞ് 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 കാലെടുത്ത് കയറ്റി വെച്ച് അങ്ങനെയാണ് നമ്മൾ ബാലൻസിലേക്ക് എത്തുന്നത്. നമുക്ക് ആ ഒരു സ്പീഡാണ്, നമുക്ക് എപ്പോഴാണോ കാലെടുത്ത് മേളി വെക്കാൻ പറ്റുന്നത് അതാണ് നമ്മുടെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന സ്പീഡ്. അതിന് ആ ഒരു സ്പീഡിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമുക്ക് വണ്ടിക്ക് ഹാൻഡിലിന് ബാലൻസ് കിട്ടുന്നത്. ഇപ്പോൾ ഈ വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റഞ്ച് കിലോ, എനിക്കൊരു നൂറ് കിലോ കാണുമെന്ന് ഇരിക്കട്ടെ. ഈ വണ്ടിയുടെ ഒരു നൂറ്റഞ്ച് കിലോയും എൻ്റെ ഒരു നൂറ് കിലോയും കൂടി ടോട്ടൽ ഇരുന്നൂറ്റി അഞ്ച് കിലോയാണ് ഞങ്ങളുടെ ടോട്ടൽ വെയിറ്റ്, എൻ്റെ വണ്ടിയുടെ ഞങ്ങളുടെ ടോട്ടൽ വെയിറ്റ്. അപ്പോൾ ഞാൻ വണ്ടി പുതിയ തുടക്കക്കാർ ആക്സിലറേറ്റർ കൊടുക്കുന്ന ഒരു പേപ്പർ കനത്തിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പേപ്പർ കനത്തിലാണ് കൊടുക്കുമ്പോഴാണ് എൻ്റെ വണ്ടി മൂവ് ആവുന്നതും പെട്ടെന്ന് എനിക്ക് ഹാൻഡിൽ ബാലൻസിലേക്ക് എത്തുന്ന സ്പീഡ് എത്തുന്നതും ഞാൻ കാലെടുത്ത് മേളി വെക്കുന്നു. പക്ഷേ എൻ്റെ കൂടെ ഇതുപോലെ നൂറ് കിലോ ഉള്ള ഒരാളോട് കയറി വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തം എത്ര കിലോ ആയി? എൻ്റെ നൂറ്, പുറകിരിക്കുന്ന ആളുടെ നൂറ്, അങ്ങനെ ഇരുന്നൂറായി. പിന്നെ വണ്ടിക്കുണ്ട് വെയിറ്റ്, വണ്ടിക്ക് നൂറ്റഞ്ച് കിലോ ഉണ്ട്, അങ്ങനെ മൊത്തം മുന്നൂറ്റി അഞ്ച് കിലോ ആവും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇരുന്നൂറ്റഞ്ച് കിലോയ്ക്ക് കൊടുത്ത അത്രയും ആക്സിലേറ്റർ കൊടുത്താൽ പോരാ, വണ്ടിക്ക് കൂടുതൽ ശക്തി വേണം. ഈ പത്ത് മുന്നൂറ് കിലോ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അത്രയും ശക്തി വേണം.